മലയാളത്തിന്റെ അഭിമാനമായ മെഗാസ്റ്റാർ മമ്മൂട്ടി അഭിനയിച്ച തമിഴ് സിനിമകളുടെ ഡീറ്റെയിൽസ്. അദ്ദേഹത്തിന്റെതായി ഇറങ്ങിയ ആദ്യത്തെ തമിഴ് സിനിമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ മൗനം സമ്മതം എന്ന ചിത്രമാണ്. കെ മധു സംവിധാനം ചെയ്ത് എസ് എൻ സ്വാമി തിരക്കഥ എഴുതിയ ഈ ചലച്ചിത്രം തമിഴ്നാട്ടിൽ വലിയ വിജയം കൈവരിച്ചിരുന്നു. തമിഴിലെ പ്രശസ്ത സംവിധായകൻ കെ ബാലചന്ദർ സംവിധാനം ചെയ്ത അഴകൻ എന്ന ചലച്ചിത്രമാണ് മമ്മൂട്ടി അഭിനയിച്ച രണ്ടാമത്തെ തമിഴ് സിനിമ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ റിലീസായ ഈ ചലച്ചിത്രത്തിൽ ഭാനുപ്രിയ, മധുബാല, ഗീത തുടങ്ങിയവരാണ് മമ്മൂട്ടിയോടൊപ്പം അഭിനയിച്ചത്. ഈ സിനിമയും തമിഴ്നാട്ടിൽ വലിയ വിജയം നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തന്നെ മമ്മൂക്കയുടെ മൂന്നാമത്തെ തമിഴ് സിനിമ ദളപതി. superstar രജനീകാന്തിനോടൊപ്പം അദ്ദേഹം അഭിനയിച്ച ഈ ചലച്ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് റിലീസായത്. മണിരത്നം സംവിധാനം ചെയ്ത ഈ ചലച്ചിത്രത്തിൽ അദ്ദേഹത്തോടൊപ്പം ശോഭന, ഗീത, അരവിന്ദ് സ്വാമി, മനോജ് കെ ജയൻ മുതലായവരും വലിയ താരനിര അഭിനയിച്ചിരുന്നു. ഈ സിനിമയും തമിഴ്നാട്ടിൽ വലിയ വിജയം നേടി. ഫാസിലിന്റെ കിളിപ്പേച്ച് കേൾക്കവ ഈ ചലച്ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് റിലീസായത്. മമ്മൂട്ടിയുടെ നായികയായി കനകയാണ് അഭിനയിച്ചിരിക്കുന്നത്. ഈ സിനിമ തമിഴ്നാട്ടിൽ വിജയം കൈവരിച്ചു. അഞ്ചാമതായി മമ്മൂട്ടിയുടെ റിലീസായ തമിഴ് സിനിമ മക്കൾ ആட்சி ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നടി റോജയുടെ ഭർത്താവ് ആർ കെ ശെൽവമണി സംവിധാനം ചെയ്ത ഈ ചലച്ചിത്രം തമിഴ്നാട്ടിൽ വലിയ വിജയം കൈവരിച്ചിരുന്നു. മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ തമിഴ് വിജയ ചിത്രങ്ങളിലൊന്നാണ് മക്കളാட்சி. യാദൃശ്ചികമായി രാഷ്ട്രീയ നേതാവായി തീർന്ന ഒരാളുടെ കഥ ആക്ഷേപഹാസ്യം കലർത്തി അന്നത്തെ തമിഴ്നാടിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തോട് ചേർത്ത് വെച്ച് അണിയിച്ചൊരുക്കിയ ഈ ചലച്ചിത്രത്തിൽ നായകനായി ആദ്യം രജനീകാന്തിനെയാണ് സമീപിച്ചിരുന്നതെങ്കിലും അത്ര ശക്തമായ രാഷ്ട്രീയം പറയുന്ന സിനിമയായതിനാൽ അദ്ദേഹം അത് നിരസിക്കുകയായിരുന്നു ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ദീപാവലിക്ക് റിലീസായ ഈ തമിഴ് സിനിമ ദീപാവലി റിലീസുകളിൽ ഏറ്റവും വലിയ വിജയ ചിത്രമായി മാറി. പുതയൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ റിലീസായ ഈ സിനിമ തമിഴ്നാട്ടിൽ ശരാശരി വിജയം മാത്രമാണ് കൈവരിച്ചത്. മക്കളാட்சி എന്ന സൂപ്പർ ഹിറ്റ് വിജയ ചിത്രത്തിന് ശേഷം ആർ കെ ശെൽവമണി മമ്മൂട്ടി കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ അടുത്ത രാഷ്ട്രീയ ചിത്രമായിരുന്നു അരശിയൽ. ഈ ചിത്രവും വിജയം കൈവരിച്ചു. മറുമലർച്ചി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ റിലീസായ ഈ ചിത്രത്തിൽ രാശു പടയാച്ചി എന്ന ഗ്രാമത്തലവന്റെ റോളിലാണ് അദ്ദേഹം അഭിനയിച്ചത്. ഒരു നാടൻ കഥാപാത്രമായി മമ്മൂട്ടി അഭിനയിച്ച ഈ സിനിമയും തമിഴ്നാട്ടിൽ വലിയ വിജയം നേടി. എസ് എ രാജ്കുമാറിന്റെ ഗാനങ്ങൾ സൂപ്പർ ഹിറ്റായിരുന്നു.
എതിരും പുതിരും. കാട്ടുകൊള്ളക്കാരൻ വീരപ്പന്റെ കഥ പറഞ്ഞ ഈ സിനിമ വീരപ്പൻ കൊല്ലപ്പെട്ടതിന് ശേഷമാണ് തമിഴ്നാട്ടിൽ റിലീസായത്. അതിനാൽ തന്നെ വേണ്ടത്ര വിജയം കൈവരിക്കാൻ സാധിച്ചില്ല. സിനിമ ശരാശരി വിജയം മാത്രമാണ് തമിഴ്നാട്ടിൽ നേടിയത്. മമ്മൂട്ടിയോടൊപ്പം നെപ്പോളിയനും നാസറും പ്രധാന വേഷം കൈകാര്യം ചെയ്തിരുന്നു. രണ്ടായിരത്തിൽ പുറത്തു വന്ന മമ്മൂട്ടി ചിത്രമായിരുന്നു കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ. ഐശ്വര്യ റായ്, തബു, അജിത്ത്, അബ്ബാസ് എന്നിവരായിരുന്നു പ്രധാന വേഷം കൈകാര്യം ചെയ്തിരുന്നത്. ഈ സിനിമ തമിഴ്നാട്ടിൽ വലിയ വിജയം നേടിയിരുന്നു. ആനന്ദം. രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ആനന്ദം മമ്മൂട്ടിയുടെ തമിഴ് സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളിലൊന്നായിരുന്നു. പ്രശസ്ത സംഗീത സംവിധായകൻ എസ് എ രാജ്കുമാർ തന്നെയാണ് ഈ ചിത്രത്തിനും സംഗീതം നൽകിയത്. ഇതിലെ ഗാനങ്ങളെല്ലാം സൂപ്പർ ഹിറ്റായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രമാണ് ജൂനിയർ സീനിയർ. മമ്മൂട്ടിയോടൊപ്പം ഹംസവർദ്ധൻ കൂടി നായകവേഷത്തിലെത്തിയ ഈ ചലച്ചിത്രം തമിഴ്നാട്ടിൽ വലിയ പരാജയമാണ് നേരിട്ടത്. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രമാണ് കാർമേഘം. കാർമേഘം എന്ന കഥാപാത്രമായാണ് അദ്ദേഹം ഇതിൽ അഭിനയിച്ചത്. ഈ ചലച്ചിത്രം തമിഴ്നാട്ടിൽ ശരാശരി വിജയം നേടി. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രമാണ് വിശ്വതുളസി. ഈ സിനിമ ശരാശരി വിജയം മാത്രമാണ് തമിഴ്നാട്ടിൽ കൈവരിച്ചത്. രണ്ടായിരത്തി പത്തിൽ ഹെൻറി മമ്മൂട്ടിയെയും ആക്ഷൻ ഹീറോ അർജുനെയും ചേർത്ത് തമിഴിലും മലയാളത്തിലുമായി ഒരുക്കിയ ചലച്ചിത്രമായിരുന്നു വന്ദേ മാതരം. ഷൂട്ടിംഗ് തുടങ്ങി വളരെ നാളുകൾക്ക് ശേഷമാണ് ചിത്രം റിലീസായത് തന്നെ. സിനിമ കേരളത്തിലും തമിഴ്നാട്ടിലും ഫ്ലോപ്പായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ മമ്മൂട്ടിയുടെ പേരൻപ് റിലീസായി. തമിഴ്നാട്ടിൽ നല്ല വിജയം കൈവരിക്കുകയും ധാരാളം അംഗീകാരങ്ങൾ ലഭിക്കുകയും ചെയ്ത ചലച്ചിത്രമാണ് പേരൻപ്. മമ്മൂട്ടി ഇതിൽ അസാമാന്യ പ്രകടനമാണ് കാഴ്ചവെച്ചത്. അജയ് വാസുദേവ് അണിയിച്ചൊരുക്കിയ ഷൈലോക്ക് എന്ന മലയാള ചലച്ചിത്രം തമിഴിലും മലയാളത്തിലുമായിട്ടാണ് ചിത്രീകരിച്ചിരുന്നത്. മലയാളവും തമിഴും സിനിമകൾ തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. തമിഴിൽ കുബേരൻ എന്ന പേരിലാണ് ഈ സിനിമ റിലീസായത്. തമിഴ്നാട്ടിൽ കാര്യമായ വിജയം നേടാൻ ഈ ചിത്രത്തിന് സാധിച്ചില്ല.